ഇന്നലെ ലോകമാകെ സ്തംഭിച്ച ഒരു സംഭവം ഉണ്ടായി. അമേരിക്കയിൽ മാത്രം ഒറ്റ ദിവസം 1000-ലേറെ വിമാന സർവീസുകളാണ് ക്യാൻസൽ ചെയ്തത്. ലോകമാകെ ട്രെയിൻ സർവീസുകളെല്ലാം ബ്ലോക്കായി. ബാങ്ക്, ഇൻഷുറൻസ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് പോലുള്ള സകലതും കുളമായി. ഇന്ത്യയിലും കേന്ദ്ര ഗവൺമെന്റിന്റെയും പല സംസ്ഥാനങ്ങളുടെയും ഓൺലൈൻ സർവീസുകൾ പലതും മുടങ്ങി. പക്ഷേ കേരളത്തിൽ സർക്കാരിന്റെ ഒരു വെബ് സർവീസും തടസ്സപ്പെട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാം ഒരു മുടക്കവുമില്ലാതെ നടക്കുകയും ചെയ്യുന്നു. സംഗതി എന്താണെന്ന് വെച്ചാൽ മൈക്രോസോഫ്റ്റ് കൊടുത്ത 8ന്റെ പണിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അപ്പൊ പിന്നെ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും? കാരണം നമ്മുടെ കളിയൊന്നും മൈക്രോസോഫ്റ്റിനെ നമ്പിയല്ല, പകരം ഉബുണ്ടുവിലാണ് നമ്മുടെ കളി. VS ഭരണത്തിലാണ് കമ്പ്യൂട്ടറുകളെല്ലാം വിൻഡോസിന് പകരം ഉബുണ്ടു OS ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഈ മാറ്റം തുഗ്ലക് പരിഷ്കാരമായി പരിഹസിച്ചിട്ടുണ്ട് അന്ന്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് അടക്കം പ്രശ്നത്തിലാവുമെന്നും കഥകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ കേരളം സർക്കാർ നെറ്റ്വർക്കുകളിൽ നിന്നെല്ലാം വിൻഡോസിനെ പൂർണ്ണമായും പുറത്താക്കി. മറ്റു പലതിലും എന്ന പോലെ ഇക്കാര്യത്തിലും നാം ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചു. ഇതുകൊണ്ടാണ് കേട്ടോ കേരളത്തിൽ മാത്രം ഒരു തടസ്സവും ഉണ്ടാവാതിരുന്നത്. ലോകമാകെ കമ്പ്യൂട്ടറുകൾ സ്തംഭിച്ചപ്പോൾ ഒരു സെക്കൻഡ് പോലും കേരളത്തിൽ ബ്ലോക്കായില്ല. അതാണ് കേരളം.